ഏത് നേരത്തും പിശാചി വേർച്ച വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പൊന്നമ്പോ, എൻ്റെ പൊന്നമ്പോടേ, പൊന്നമ്പോടേ, പൊന്നമ്പോടേ,
നിങ്ങൾ പറഞ്ഞ
അപ്പോൾ മാത്രം കിടന്ന് വിളിച്ചിട്ട് കാര്യമല്ല.
ചക്കര എവിടെ?
എന്തൊരു കിടന്നു.
ഇവന് ക്യാമറ കാണുന്നത് ഭയങ്കര പ്രശ്നമാണ്.
അയ്യോ, അവിടെ തത്തരികട പട്ടിയപ്പോ.
അയ്യോ, ഒരു രക്ഷയില്ല. ക്യാമറ കണ്ടാൽ ഇവൻ്റെ തനി സ്വഭാവം മാറും. കണ്ട, ക്യാമറ കാണുന്നതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ വലം വയ്ക്കണേ.
ഇതല്ലേ എൻ്റെ റേഷൻ കാർഡ്? ഇതാ.
അവിടെ വെച്ചിട്ട് പോയി അങ്ങ്.
ഏ
വാവേ, വാവക്കുട്ടി എവിടെ? ചക്കരേ,
കൊച്ചു ബാവ കുഴയണ കിടന്നു.
ചക്കര, ചക്കര കുട്ടി. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അപ്പുണ്ണിയെ ഭയങ്കര അലർജിയാണ്. എന്ന് വെച്ചാൽ ഇത്രയും സ്നേഹമുള്ള ഒരുത്തനെ ഈ ഭൂമിയിൽ കിട്ടിയത് തന്നെ ഭാഗ്യമെന്ന് ചിന്തിക്കാനുള്ളതിന് അവൻ ഇങ്ങനെ കിടന്ന് കുഴയണതൊന്നും പിടിക്കൂല. നമുക്ക് അവൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ കുഞ്ഞാറ്റയാണ്. ഇല്ലടാ കുഞ്ഞാറ്റേ, കുഞ്ഞുണ്ണി, ചക്കരമുത്തേ, ഡാ ചക്കരമുത്തേ, ഡാ ചട്ടമ്പി ചെറുക്കാ, ചട്ടമ്പി ചെറുക്കോ, ഡാ പൊന്നുണ്ണി ഇങ്ങോട്ട് വാ, ഡാ മുഖം കാണിട്ടാ, വാ, മുഖം കാണിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ആ വാ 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 വാ. ഓ, നാക്ക് വായിൽ കിടക്കൂല.
വയ്യാത്ത വയ്യാത്തോണ്ടാണ് ഞാൻ വല്ലാത്ത വേഷത്തിൽ നടക്കണേ. ചിലപ്പോൾ പിന്നെ ആശുപത്രി പോകാനെ കൊണ്ട് ഒരുങ്ങിയത്.
ചട്ടമ്പീര കാര്യം അതാ ഓടണം, അതാ ഓടണം, ഓടണം ചട്ടമ്പി. ഇങ്ങോട്ട് വാ.
അപ്പ എടുത്ത് കാറ്റിന് കഴി.
ഓടി ഓടി അവൻ. ഇത് ഞങ്ങളെ കൃഷികളൊക്കെയാണ്. അവൻ പോയ വഴിക്ക് ഞാനും പോവുകയാണ്. എന്തായാലും അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റൂല, ഓടിക്കളഞ്ഞ്. പൊന്നൂരി, എൻ്റെ പൊന്നൂരി അങ്ങ് പോയി ഇതാ നിന്ന് നോക്കുകയാണ്. ക്യാമറ കണ്ടതുകൊണ്ടാണ് ഓടണത്. പൊന്നേ, പൊന്നിഞ്ഞ് വരി, പൊന്നൂട്ടി, എൻ്റെ പൊന്നൂരി, മക്കളെ വീഡിയോ എടുക്കട്ടെ. അതാ ഓടി ഓടി ഓടുകയാണ്. അവന് വീഡിയോ എടുക്കുന്നത് ഭയങ്കര അലർജിയാണ്. എൻ്റെ ഇതെല്ലാം ചേനയൊക്കെയാണ്. ചേനക്കുട്ടന്മാർ ഇതാ ഇവിടെ നിൽക്കുന്നു. ഇതാ സപ്പോട്ട നിൽക്കുന്നു. അവ ഓടിയത് കൊണ്ടാണ് ഞാൻ ഇത് അവനെ മാറ്റിയിട്ട് ഇതാ കാണുന്നതെല്ലാം എടുക്കുന്നത്. ഇതാ സീതപ്പഴം, ഈ മുന്തിരിങ്ങ, കുഞ്ഞ സപ്പോട്ടയിലിതാ നിറച്ചത് കായകൾ നിൽക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം തറയിലാണ് ഇതാ നിൽക്കുന്നത്. പറിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. കുഞ്ഞു മരമാണ്, വലിയ പൊക്കമൊന്നുമില്ല. ഇതാ ഈ കൊമ്പുകളിലെല്ലാം നിറച്ചിതാ നിൽക്കുകയാണ്. ഇതാ ഇതൊക്കെ നിൽക്കുകയാണ്. ഇതാ അങ്ങോട്ടൊക്കെ നിൽക്കുകയാണ്. കുഞ്ഞ മരമാണിത്.
ഇവിടെ പപ്പായ നിൽക്കുകയാണ്, പപ്പായ നിൽക്കുന്നു. ഇവിടെയൊക്കെ നിൽക്കുകയാണ്. ഈ കണ്ട് നിൽക്കുന്നു, നിറച്ച് നിൽക്കുകയാണ്. എന്താ ഇതാ ശീതപ്പഴം, ഇതാ വേറെയൊക്കെ അതാ നിൽക്കുകയാണ്. കായ്കൾ, കുഞ്ഞു കായ്കൾ വരുന്നതേ ഉള്ളൂ. ഇത് എന്താ.